പുതിയ വെളിച്ചം. പുഴയിലെ ഓളങ്ങൾ ഇങ്ങനെ താളമായി ഒഴുകുമ്പോൾ ചക്രവാളത്തിലെ സൂര്യൻ പുഴയുടെ അങ്ങേ ചെരുവിലുള്ള വീട്ടിലേക്ക് പോവുകയാണെന്ന് തോന്നും. അപ്പോൾ പാടവരമ്പത്തിൽ പാടവരമ്പിലൂടെ നെൽക്കതിർ ഊരിയെടുത്ത് കൊറിച്ചുകൊണ്ട് കളിതമാശകളും പറഞ്ഞ് രണ്ടാളുകൾ വരികയായിരുന്നു. അവരങ്ങനെ നടന്ന് പുഴയുടെ അരികിലെത്തി. അപ്പോൾ എവിടെ നിന്നെന്ന് അറിയുകയില്ല, ഒരു പൊന്മാൻകിളി പുഴയിലേക്ക് ഒരു വരവും പോക്കും കഴിഞ്ഞു. അതിൻ്റെ കൊക്കിലൊരു പരൽ മീനും. അത് അടുത്തുള്ള ഒരു മരക്കൊമ്പിലിരുന്നു വിഴുങ്ങുന്നു. എങ്ങനെയോ അതിൻ്റെ വായിൽ നിന്ന് അത് താഴേക്ക് പോയി. താഴെ ഒരു പട്ടി പൊന്മാനെ നോക്കി അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണതങ്ങ് സംഭവിച്ചത്. ഒറ്റ ചാട്ടത്തിന് അതിൻ്റെ ഭംഗി ആസ്വദിച്ച് അതങ്ങെടുത്തു. അപ്പോൾ തന്നെ ആ നീലപ്പൊന്മാൻ വീണ്ടും ഒരെണ്ണത്തിനെ കൂടി കൊണ്ടുവന്ന് പട്ടി തിന്നുന്നതിന് മുമ്പേ ആ മീനിനെ അങ്ങ് ശാപ്പിട്ടു. എന്നിട്ട് എന്നോടാ കളി എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു രാജാവിനെ പോലെ ഞെളിഞ്ഞങ്ങനെ ഇരുന്നു. ചൂണ്ടയിട്ടുകൊണ്ടിരുന്ന ഞാൻ ഈ ഹൃദ്യമായ കാഴ്ചകളെല്ലാം കണ്ട് ഊറിച്ചിരിക്കുകയായിരുന്നു. അതാ ആ വരുന്ന ആളുകളുടെ പേര് പറഞ്ഞു തരാം. ഒന്ന് ഹരിയേട്ടൻ, രണ്ട് കനകേട്ടൻ. അബൂക്കാൻ്റെ ചായക്കടയിലിരുന്ന് രണ്ടും കൂടി ബീഫും പൊറാട്ടയും തിന്നാനിറങ്ങിയതാവും. നാട്ടുകാർക്കറിയാവുന്ന ഒരു രസമുണ്ട്. അബൂക്ക എനിക്ക് രണ്ട് പൊറാട്ടയും ഒരു ബീഫ് ഫ്രൈയും കനകന് ഒരു പൊറാട്ടയും സാമ്പാറും. ചായക്കടയിൽ പോകുമ്പോൾ ഇങ്ങനെയാണ് പതിവ്. അതുപോലെ തന്നെ ഒരു നിലക്കടല പൊതി വാങ്ങിയാൽ അതിൽ നിന്ന് ഏഴെണ്ണം കനകേട്ടന് അവകാശപ്പെട്ടതാണ്. പിന്നെ ചീട്ടുകളിക്കാൻ പോകും. പോയാൽ ഹരിയേട്ടൻ കളിക്കാനിരിക്കും. അപ്പോൾ മറ്റുള്ളവർ കാണാതെ ഹരിയേട്ടൻ തൊട്ടടുത്തുള്ള ആളുകളുടെ ചീട്ടിൻ്റെ ഉള്ളിലുള്ള ചിഹ്നങ്ങളും പുള്ളികളും പല ഐഡിയകളിലൂടെ ആംഗ്യത്തിൽ കൂടി ഹരിയേട്ടന് മനസ്സിലാക്കി കൊടുക്കുകയും കളിയങ്ങു കഴിയുമ്പോൾ ഹരിയേട്ടൻ ജയിച്ചിരിക്കും. കുറേ കാലത്തിനു ശേഷം ഈ കള്ളത്തരം ചീട്ടുകളിക്കാർ കണ്ടുപിടിച്ചു. ഇപ്പോൾ ഇവരെ കളിക്കാൻ കൂട്ടില്ല. ഇവർ വരുന്നുണ്ടെന്നറിഞ്ഞാൽ എല്ലാവരും എഴുന്നേറ്റ് പോകും. ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തതിന് ഹരിയേട്ടൻ പ്രതിഫലമായി കനകേട്ടന് നല്ലൊരു തുക കൊടുക്കുമത്രേ. പക്ഷേ ഇപ്പോൾ പുതിയ ഒരു കളി സങ്കേതം അവർ കണ്ടെത്തിയിരിക്കുന്നു. കനകേട്ടന് വഴക്കു കൂടുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങാടിയിൽ വെച്ച് രണ്ട് കൂട്ടുകാർ തമ്മിൽ ചെറിയൊരു കശപിശ ഉണ്ടായി. ചെറിയ എന്തോ ഒരു കാര്യമാണ്. അതെന്താണെന്നറിയാൻ കനകേട്ടൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. എന്തോ ചെറിയ ഒരു കാര്യമാണെന്ന് മനസ്സിലായി.
അതങ്ങനെ വെറുതെ വിടുന്നത് ശരിയല്ലെന്ന് ഹരി ശരിയല്ലെന്ന് തോന്നി. ഇപ്പോൾ ഭയങ്കര വഴക്കുണ്ടാക്കാനുള്ള കോള് കിട്ടിയെന്ന് ഹരിയേട്ടൻ്റെ ചെവിയിൽ പറഞ്ഞു. പിന്നെ സ്വല്പം ഉച്ചത്തിലായി അതിലൊരാൾ മാത്രം കേൾക്കാനായി ഹരിയേട്ടനോട് പറഞ്ഞു, അങ്ങേർ അഭിമാനിയും തറവാടിയുമാണെന്ന്. ഈ പറഞ്ഞത് അതിലൊരാൾ കേട്ടു. അപ്പോൾ അയാളുടെ മുഖം ചുവന്നു തുടുത്തു. വഴക്ക് ഒഴിവാക്കി ഒരു ഭാഗത്തു നിന്നിരുന്ന ആൾ വഴക്കിനായി മറ്റേയാളുടെ അടുത്തേക്ക് വീണ്ടും പോയി. പക്ഷേ വഴക്കുകൂടിയില്ലെങ്കിൽ താൻ അഭിമാനിയും തറവാടിയുമല്ലാതായി തീരും. ഇവർ തമ്മിൽ പറയുന്നത് ഞാൻ കേട്ടതാണല്ലോ. ഞാൻ അഭിമാനി തന്നെയാണ്. പക്ഷേ അത് കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് ഹരിയേട്ടനും കനകേട്ടനും കൂടിയങ്ങ് തടഞ്ഞു. ഒരു വർത്തമാനമങ്ങു പറഞ്ഞു, നിങ്ങളെന്താ പിള്ളേരെ പോലെ എന്ന് പറഞ്ഞു. അതോടുകൂടി അവർക്ക് നാണക്കേടായി. അവർ രണ്ടുപേരും ആ വഴക്കിൽ നിന്ന് പിന്തിരിഞ്ഞു. അവർക്കപ്പോൾ ഹരിയേട്ടനും കനകേട്ടനും നല്ല ആളുകളായി കഴിഞ്ഞിരുന്നു. എങ്ങനെയുണ്ട് ഈ തന്ത്രം കുതന്ത്രം? ഇങ്ങനെയുള്ള എല്ലാവിധ വയ്യാവേലി കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും മനസ്സ് നല്ലതായിരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരും ഒരു കശപിശ വഴക്കിലൂടെ പിരിഞ്ഞു. കനകേട്ടൻ ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. ഹരിയേട്ടൻ ഒന്നു നടക്കാനിറങ്ങി. അപ്പോൾ ഒരു ഗോമാങ്ങ കാറ്റു കൊണ്ടുവന്നു കൊടുത്തു. മാവിൻ്റെ മുകളിൽ നിന്ന് പുടും അതെടുത്ത് കടിച്ചു മുറിച്ച് ഈമ്പി മാങ്ങയുടെ അണ്ടി തലയിൽ ചുറ്റിയങ്ങ് വലിച്ചെറിഞ്ഞു. ഇതെറിയുമ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നു. എന്താ ഏട്ടാ ഈ ഈ വഴി എങ്ങോട്ടാ യാത്ര എന്ന് ചോദിച്ചു. അങ്ങാടിയിലേക്കാണെന്ന് മറുപടി പറഞ്ഞു. പോരുന്നോ എന്ന് ഹരിയേട്ടൻ. ഇപ്പോഴില്ല ഞാനും പറഞ്ഞു. ഒരു പുതിയ ജോലി ഹരിയേട്ടൻ കണ്ടെത്തി കഴിഞ്ഞിരുന്നു. കരിങ്കുട്ടിച്ചാത്തനും പറക്കുട്ടിച്ചാത്തനും എന്നുവേണ്ട മറുതയ്ക്കും കാരണവന്മാർക്കും പ്രേതങ്ങൾക്കും വേണ്ടിയുള്ള കർമ്മം കൊടുക്കുന്ന ഒരു സേവനം. പിന്നെ മരിച്ച വീട്ടിലെ കർമ്മക്രിയാദികളിൽ ബലിയിടൽ പഠിപ്പിക്കുകയും ചെയ്യുന്ന സേവനം. സേവനത്തിന് ദക്ഷിണയായി പ്രതിഫലമുണ്ട്. പിന്നെ വലിയൊരു കർമ്മിയാക്കിയ ഒരു നമ്പൂതിരിയുടെ പരികർമ്മിയായും സഹായിയായി പോയിരുന്നു. ഒരിക്കൽ നമ്പൂതിരി ഇല്ലാത്ത സമയത്ത് കർമ്മസ്ഥലത്ത് അദ്ദേഹത്തിന് വരാൻ പറ്റാത്തതിനാൽ ഇനിയെന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പോലെ എനിക്കും ഈ കർമ്മക്രിയ അറിയാമെന്ന് സഹായിയായ ഹരിയേട്ടൻ തുറന്നു പറഞ്ഞു. കണ്ടാൽ നമ്പൂതിരിയേക്കാൾ യോഗ്യൻ. ആറടിയിലധികം ഉയരം, രുദ്രാക്ഷമാല, കുടവയറും കഷണ്ടിയും കൊമ്പൻ മീശയും തുടുത്ത കണ്ണുകളും തടിച്ച ശരീരവും വർണ്ണിച്ചാൽ അത്രയ്ക്കുണ്ട് ഹരിയേട്ടനെക്കുറിച്ച് പറയാൻ.
തിരുമേനി വന്നില്ലെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്നു പറഞ്ഞ് കർമ്മങ്ങൾ തനിക്കറിയാവുന്ന പോലെയും താൻ കണ്ടുപോന്ന കർമ്മങ്ങൾ ചെയ്യുകയും മന്ത്രങ്ങളൊന്നും അറിയുകയേയില്ല. കുറച്ചൊക്കെ ബഡായിയും. സ്വയരക്ഷയ്ക്കായി അദ്ദേഹം ചില മന്ത്രങ്ങളുടെ ആദ്യവരികൾ, അവസാനവരികൾ എന്നിങ്ങനെ പഠിപ്പി പഠിച്ചിട്ടുണ്ട്. അതുമാത്രമേ അറിയൂ. ആദ്യവരിയുടെ രണ്ടു വരി ഉച്ചത്തിൽ ഉരുവിട്ടാൽ പിന്നെ ജപമാണ് ഉരുവിടൽ. അവസാന വരിയും ഉച്ചത്തിൽ പറയും. ഇങ്ങനെയുള്ള കബളിപ്പിക്കൽ തന്ത്രം. അങ്ങിനെ നമ്പൂതിരിക്കുള്ള ദക്ഷിണ ഇദ്ദേഹമങ്ങടിച്ചെടുത്തു. രണ്ടു ദിവസം കഴിഞ്ഞ് നമ്പൂതിരി ഹരിയേട്ടനെ വിളിപ്പിച്ചു. താനിപ്പോൾ പൂജ ചെയ്യാൻ തുടങ്ങീന്ന് കേട്ടു. ഇനി മുതൽ തൻ്റെ കൂടെ ഞാനും വരാം എന്നു പറഞ്ഞു പിന്നെ നമ്പൂതിരി ഹരിയേട്ടനെ വിളിച്ചില്ല. ഹരിയേട്ടൻ ഇതുകൊണ്ടൊന്നും തളർന്നില്ല. അയാൾ സ്വന്തമായി പൂജാദികർമ്മങ്ങളും ദുർമന്ത്രവാദങ്ങളും യക്ഷിയെ തളയ്ക്കലും പ്രേതങ്ങളെ പിടിക്കലും എല്ലാം തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ ചെയ്തു വരുന്നു. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഞാനായിരുന്നു സഹായിയായി നിന്നിരുന്നത്. എൻ്റെ കഷ്ടകാലത്തിനാണ് ഞാൻ ചെന്നത്. മന്ത്രതന്ത്രാദികളെല്ലാം മന്ത്രതന്ത്രാദികളെല്ലാം കഴിഞ്ഞ് ഭസ്മം കൊണ്ടൊരു ഏറും കഴിഞ്ഞ് ചാത്തനും മറുതയ്ക്കും കാരണവന്മാർക്കുമെല്ലാം നിവേദിച്ച് പ്രസാദ വിതരണം ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്ത ക്രിയാദികൾക്ക് തയ്യാറെടുക്കുമ്പോൾ കോഴിയെ കൊണ്ടുവന്നില്ലേ, കരിങ്കോഴി തന്നെ വേണം. അപ്പോൾ വീട്ടിലെ എല്ലാവരും കൂടി കരിങ്കോഴിയെ കാണിച്ചു. കള്ളും ബ്രാണ്ടിയുമൊക്കെ വേണം. ഇവരെല്ലാം പ്രസാദിക്കാം. ഹും, എവിടെയെല്ലാം കൊണ്ടുവരൂ, എവിടെയെല്ലാം കൊണ്ടുവരൂ. ഇഷ്ടം പോലെ കള്ളും ബ്രാണ്ടിയും വീട്ടുകാർ കൊണ്ടുവന്നു കൊടുത്തു. അവിലും മലരും അപ്പപ്രസാദവുമൊക്കെ കൊടുത്തു അനുഗ്രഹിക്കുകയും ദക്ഷിണ വാങ്ങുകയും ചെയ്ത് രണ്ടാം റൗണ്ടും കഴിഞ്ഞു. അതിനിടയിൽ ചില ആളുകളെ വിളിച്ചു കൈരേഖ പരിശോധിച്ചു പരിഹാരങ്ങളും പറഞ്ഞു കൊടുത്തു. പിന്നെ നിമിത്തശാസ്ത്രവും പരിഹാരവും മുഖലക്ഷണവും പരിഹാരവും. ധാരാളം ആളുകൾ കൂടിയ ഒരു തറവാട്ടുപൂജയായിരുന്നത്. എന്നാൽ ഇനി എല്ലാവരും ഉള്ളിലേക്ക് പോയിക്കോളൂ. പിന്നെ കർമ്മത്തിന് കൊണ്ടുവന്ന കള്ള് ചെറുതായി തനിക്കറിയാവുന്ന വിധത്തിൽ താൻ കണ്ടുപോന്ന കർമ്മങ്ങൾ ചെയ്യുകയും മന്ത്രങ്ങളൊന്നും അറിയുകയേയില്ല. കുറച്ചൊക്കെ ബഡായിയും. സ്വയരക്ഷയ്ക്കായി അദ്ദേഹം ചില മന്ത്രങ്ങളുടെ ആദ്യവരികൾ, അവസാനവരികൾ എന്നിങ്ങനെ പഠിച്ചിട്ടുണ്ട്. അതുമാത്രമേ അറിയൂ. ആദ്യവരിയുടെ രണ്ടു വരി ഉച്ചത്തിൽ ഉരുവിട്ടാൽ പിന്നെ ജപമാണ് ഉരുവിടൽ. അവസാന വരിയും ഉച്ചത്തിൽ പറയും. ഇങ്ങനെയുള്ള കബളിപ്പിക്കൽ തന്ത്രം. അങ്ങിനെ നമ്പൂതിരിക്കുള്ള ദക്ഷിണയും ഇദ്ദേഹമങ്ങടിച്ചെടുത്തു. രണ്ടു ദിവസം കഴിഞ്ഞ് നമ്പൂതിരി ഹരിയേട്ടനെ വിളിപ്പിച്ചു. താനിപ്പോൾ പൂജ ചെയ്യാൻ തുടങ്ങീന്ന് കേട്ടു. ഇനി മുതൽ തൻ്റെ കൂടെ ഞാനും വരാം എന്നു പറഞ്ഞു നമ്പൂതിരി പിന്നെ ഹരിയേട്ടനെ വിളിച്ചില്ല.
ഹരിയേട്ടൻ ഇതുകൊണ്ടൊന്നും തളർന്നില്ല. അയാൾ സ്വന്തമായി പൂജാദികർമ്മങ്ങളും ദുർമന്ത്രവാദങ്ങളും യക്ഷിയെ തളയ്ക്കലും പ്രേതങ്ങളെ പിടിക്കലും എല്ലാം തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ ചെയ്യുന്നു. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഞാനായിരുന്നു സഹായിയായി നിന്നിരുന്നത്. എൻ്റെ കഷ്ടകാലത്തിനാണ് ഞാൻ ചെന്നത്. മന്ത്രതന്ത്രാദികളെല്ലാം കഴിഞ്ഞ് ഭസ്മം കൊണ്ടൊരു ഏറും കഴിഞ്ഞ് ചാത്തനും മറുതയ്ക്കും കാരണവന്മാർക്കുമെല്ലാം നിവേദിച്ച് പ്രസാദ വിതരണം ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്ത ക്രിയാദികൾക്ക് തയ്യാറെടുക്കുമ്പോൾ കോഴിയെ കൊണ്ടുവന്നില്ലേ, കരിങ്കോഴി തന്നെ വേണം. അപ്പോൾ വീട്ടിലെ എല്ലാവരും കൂടി കരിങ്കോഴിയെ കാണിച്ചു. കള്ളും ബ്രാണ്ടിയുമൊക്കെ വേണം ഇവരെല്ലാം പ്രസാദിക്കാൻ. എവിടെ എല്ലാം കൊണ്ടുവരൂ. ഇഷ്ടം പോലെ കള്ളും ബ്രാണ്ടിയും വീട്ടുകാർ കൊണ്ടുവന്നു കൊടുത്തു. അവലും മലരും അപ്പപ്രസാദവുമൊക്കെ കൊടുത്തു അനുഗ്രഹിക്കുകയും ദക്ഷിണ വാങ്ങുകയും ചെയ്ത് രണ്ടാം റൗണ്ടും കഴിഞ്ഞു. അതിനിടയിൽ ചില ആളുകളെ വിളിച്ചു കൈരേഖ പരിശോധിച്ചും പരിഹാരങ്ങളും പറഞ്ഞു കൊടുത്തു. പിന്നെ നിമിത്തശാസ്ത്രവും പരിഹാരവും മുഖലക്ഷണവും പരിഹാരവും. ധാരാളം ആളുകൾ കൂടിയ ഒരു തറവാട്ട് പൂജയായിരുന്നത്. എന്നാൽ ഇനി എല്ലാവരും ഉള്ളിലേക്ക് പോയിക്കൊള്ളൂ. പിന്നെ കർമ്മത്തിന് കൊണ്ടുവന്ന കള്ള് ചെറുതായി തനിക്കറിയാവുന്ന വിധത്തിൽ പൂജയൊക്കെ കഴിച്ച് പകുതി കള്ള് സേവിച്ച് കഴിഞ്ഞിരുന്നു. ഇനി എല്ലാവരും വന്ന് തൊഴുതോളൂ. പിന്നെ കിണ്ടിയും പ്ലേറ്റും തലയിൽ വെച്ച് അതിലെ വെള്ളം പുറത്തേക്ക് തളിച്ചു കൊണ്ടിരുന്നു. അത് ഇന്നുവരെ ആൾക്കാർ കാണാത്ത ഒരു തരത്തിലുള്ള പൂജയായിരുന്നു അത്. അതും നടന്നുകൊണ്ടാണ് തളിക്കൽ. അപ്പോഴേക്കും കള്ള് തലയിൽ കയറിയിരുന്നു. ബാക്കി കൂടെ അങ്ങ് ഒറ്റയ്ക്ക് സേവിച്ചു. അനുഗ്രഹിക്കാനായി വന്നയാൾ പ്ടും വീണു. പിന്നെ ഒന്ന് തലയുയർത്തി ഛർദ്ദിച്ച് വാളുവെച്ചു. പിന്നെ കുറച്ചു കാലത്തിന് ശേഷം ഹരിയേട്ടനെ ആളുകൾ വിളിക്കാതെയായി. കർമ്മത്തിന് കർമ്മത്തിൻ്റെ സമയത്ത് വലിയൊരു മന്ത്രവാദിയെപ്പോലെ ആ വീട്ടുകാരെയെല്ലാം അധീനതയിലാക്കുവാൻ ഒരു തന്ത്രം കൂടി പ്രയോഗിക്കും. ഉറക്കെയുള്ള സംസാരം. അങ്ങനെ തൻ്റെ അധീനതയിലാക്കി ആജ്ഞാപനം. അപ്പോൾ വീട്ടുകാരെല്ലാം ഭയഭക്തി ബഹുമാനത്തോടു കൂടി നിൽക്കും. ഇതെല്ലാം കണ്ടുകൊണ്ട് അന്തം വിട്ടു ഞാൻ. അന്നേരം അവിടെ നിന്നവരുടെ കൈ നോക്കിയും കൈ മുഖം നോക്കിയും മുഖലക്ഷണം പറഞ്ഞും ഇപ്പോൾ പേരെടുത്ത ഒരു സ്വാമിയായി തീർന്നിരിക്കുന്നു. വീടൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെ. ഒരു കൊട്ടാരം. പുതിയ മോഡൽ കാറുകളുമുണ്ട്. സ്വിമ്മിംഗ് പൂൾ വരെ ഉണ്ട്. മുഖലക്ഷണം, കൈരേഖശാസ്ത്രം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുവാനുള്ള മാസ്റ്റർമാരുമുണ്ട്. ഈ ഹരിയേട്ടനാണെങ്കിലോ ജ്യോതിഷത്തിൻ്റെ എ ബി സി ഡി പോലും അറിയില്ല താനും. ഇപ്പോൾ സോഫ പോലുള്ളൊരു ചാരുകസേരയിൽ നാലു വരയുള്ള ഭസ്മം തൊട്ട് കസേരയുടെ ഒരു കൈയിൽ പൊടിക്കുപ്പി പുകയില പുകയില രണ്ടാമത്തെ കൈയിൽ വെറ്റിലത്തളികയും താഴെ കോളാമ്പിയും രാജാവിനെ പോലെ ഇരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു മകൻ ഡോക്ടറും വേറൊരു മകൻ കലക്ടറുമൊക്കെയാണ്. ഹരിയേട്ടൻ്റെ വിജയഗാഥ എങ്ങനെയുണ്ട്? ഇദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി തരികിട പരിപാടിയെല്ലാം ചെയ്യുമ്പോൾ ചിലതെല്ലാം ചിലത് ഇദ്ദേഹം പറഞ്ഞാൽ ഫലിക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഹരിയേട്ടൻ ഒരു പരോപകാരി കൂടിയാണ്. ഒരു സഹായത്തിനായി കൈനീട്ടിയാൽ സഹായിച്ചിരിക്കും. പക്ഷേ എപ്പോഴെങ്കിലും തരം കിട്ടിയാൽ ഇവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇല്ലാത്ത മന്ത്രവും ഇല്ലാത്ത ദുർമന്ത്രവാദവും കൂടോത്രവുമൊക്കെ പറഞ്ഞ് കൊടുത്ത് കാശ് ഡബിളായി അതങ്ങ് മുതലാക്കിയിരിക്കും. പണ്ട് ഇങ്ങനെ ബാധ ഒഴിപ്പിക്കൽ പോയ സമയത്ത് ഒരു യുവതിയോട് അദ്ദേഹത്തിന് ഒരിഷ്ടം തോന്നി. മച്ചിൽ മുറിയിൽ ഗൗളി ചിലച്ചു. പീഠമൊന്നിളകി. പീഠത്തിലിരിക്കുന്ന വാൾ ഒന്ന് വിറച്ചു. യക്ഷിബാധ കയറിയെന്നു പറയുന്ന യുവതിയുടെ ബാധ ഒഴിപ്പിക്കാൻ വന്നതായിരുന്നു. ഹോമം നടത്തുന്നതിനിടെ അങ്ങേർക്ക് ആ യുവതിയെ വലിയ ഇഷ്ടമായിപ്പോയി. ഹോമം നടത്തുന്നതിനിടെ ചൂരൽ വടികൊണ്ട് വീശി അദ്ദേഹം ചോദിച്ചു, എൻ്റെ കൂടെ പോരുന്നോ എന്ന്. വരാമെന്ന് അവളും. അവളങ്ങനെ അദ്ദേഹത്തിൻ്റെ റാണിയായി. ഇതിലുമുണ്ടൊരു രസം. ഈ യുവതി ഹരിയേട്ടനറിയാതെ ഹരിയേട്ടനെ പ്രേമിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊരുപായം കണ്ടുപിടിച്ചതായിരുന്നു. യക്ഷിബാധയുണ്ടെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞിരിക്കുകയായിരുന്നു. തന്ത്രശാലി. ഇതിൽ ഹരിയേട്ടൻ്റെ ഭാര്യ യാമിനി വിജയിച്ചു. ആ കൊട്ടാരത്തിലെ റാണി തന്നെയായിരുന്നു യാമിനി ചേച്ചി. യാമിനി ചേച്ചി പറയുന്നതിനൊന്നും എതിർവാക്കില്ല. ആയിടയ്ക്ക് ഈ മന്ത്രസിദ്ധി പറഞ്ഞു കൊടുക്കുന്നതിനായി ധാരാളം ചെറുപ്പക്കാർ ശിഷ്യരാക്കുവാൻ അഭ്യർത്ഥിച്ചിരുന്നു. ആരെയും ശിഷ്യരാക്കുവാൻ അങ്ങേർക്ക് മനസ്സില്ലായിരുന്നു. പക്ഷേ അവസാനം ഒരു യുവാവിനെ അദ്ദേഹം തൻ്റെ ശിഷ്യനായി സ്വീകരിച്ചിരുന്നു. അദ്ദേഹത്തിനറിയാമായിരുന്ന എല്ലാ തരികിട കൺകെട്ടും മാജിക്കും ആളുകളെ സമീപിക്കേണ്ട വിദ്യയും ഇങ്ങനെ അദ്ദേഹത്തിനറിയാവുന്ന പല ചെപ്പടി വിദ്യകളും ആ യുവാവിന് അദ്ദേഹം പകർന്നു കൊടുത്തു. ഈ യുവാവിൻ്റെ പേര് സുരേഷ് എന്നാണ്. ഇപ്പോൾ കർമ്മക്രിയാദികൾ ചെയ്യുന്നത് ഇയാളാണ്. സുരേഷിൻ്റെ പേരിപ്പോൾ ലോകം മുഴുവനും അറിഞ്ഞിരിക്കുന്നു. അതിനോടൊപ്പം ഹരിയേട്ടൻ്റെ മകളെയും പ്രേമിച്ചു. അത് വിജയം കണ്ടു. ഒരു ദിവസം ഇവർ അനുഗ്രഹം മേടിക്കുവാനായി ഇരുവരും കൂടി ഹരിയേട്ടൻ്റെ മുന്നിൽ വന്നു നിന്നു. അപ്പോൾ നീ ഗുരുത്വം മേടിക്കാൻ വേണ്ടി വന്നതാണല്ലേ? ചൂടായി പൊട്ടിത്തെറിക്കും വിധത്തിലായിരുന്നു എനിക്ക് ഇത്രയൊക്കെയേ ഗുരുദക്ഷിണയായി സമർപ്പിക്കുവാനുള്ളൂ. അങ്ങയുടെ മകളെ കെട്ടിച്ചു തന്നില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇവളെയും കൊണ്ട് ഞാൻ പോകും. ആ ചങ്കൂറ്റം ഹരിയേട്ടന് വളരെയധികം ഇഷ്ടമായി. അപ്പോൾ ഹരിയേട്ടൻ തൻ്റെ ഭൂതകാലത്തിലേക്ക് ഒന്ന് കണ്ണും നട്ടു. അപ്പോൾ ഒന്ന് ചിന്തിച്ചു കൊണ്ട് ഹരിയേട്ടൻ പറഞ്ഞു, നിൽക്ക്. അത് പറഞ്ഞതും നിലവറയിൽ നിന്ന് ഗൗളി ചിലച്ചതും ഒരുമിച്ചായിരുന്നു. ഈ നിമിത്തങ്ങളെല്ലാം കണ്ടതും അദ്ദേഹം ഒന്ന് ധ്യാനനിമഗ്നനായി. രണ്ടുപേരെയും അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോകാൻ യാമിനി ചേച്ചിയോട് പറഞ്ഞു. ഇപ്പോൾ ഹരിയേട്ടൻ ദൈവത്തിൻ്റെ സ്വന്തം ആളായി. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. ഇങ്ങനെ പാടി സംഭവാമി യുഗേ യുഗേ എന്ന് പാടി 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 തൊഴുതങ്ങനെ ധ്യാന നിമഗ്നനായി. മംഗളം.